ലൈവിൽ ആരുമില്ല, ലൈവിൽ ആരുമില്ല. ലൈവ് ഇപ്പോൾ തുടങ്ങിയതാണ്, നമ്മുടെ ആദ്യത്തെ ലൈവാണ്. ആരും ഇതുവരെ വന്നിട്ടില്ല. വെയിറ്റ് ചെയ്യാം, എല്ലാവരും വരൂ, എല്ലാവരും വരൂ. യേശുവേ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കാണുവാണെങ്കിൽ ഒന്ന് കമൻ്റ് ഇട്ടേക്കണേ. നമ്മുടെ ലൈവിൽ ഒരാളുണ്ട്, നമ്മുടെ സബ്സ്ക്രൈബറാണോ? എങ്കിൽ വീഡിയോക്ക് ഒന്ന് കമൻറ്റ് ഇടാവോ ലൈവിൽ? അയാൾ പോയി. നമ്മുടെ ഫസ്റ്റ് ലൈവാണ്, അതിൻ്റെ പോരായ്മകളും തെറ്റും എല്ലാം കാണും, എല്ലാവരും ക്ഷമിക്കണം. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് അഭിപ്രായം പറയണേ. നമുക്ക് ട്രൈപ്പോഡില്ല, ചെറിയൊരു ട്രൈപ്പോഡേ ഉള്ളൂ. അതുപോലെ തന്നെ മൈക്കില്ല, വീഡിയോ ക്ലാരിറ്റി എല്ലാം കുറവാണെന്ന് പലരും പറഞ്ഞായിരുന്നു. പക്ഷേ എന്നാലും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന പലരും ഉണ്ട്, സപ്പോർട്ട് ചെയ്യുന്ന അനേകരുണ്ട്. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസ് അഭിപ്രായങ്ങൾ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് വീഡിയോയ്ക്ക് ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. ഒരാൾ ലൈക്ക് ചെയ്തിട്ടുണ്ട്, thank you. നമ്മൾ ഇടുന്ന ഓരോ കണ്ടന്റ് എന്ന് പറഞ്ഞത് നമ്മൾ ഫിഷിങ്ങിൻ്റെ വീഡിയോസ് ഇടും. അതുപോലെ തന്നെ അഭിജിത്ത് ഹായ് അളിയ, നമ്മുടെ ഒരു പയ്യനാണ്, വേണ്ടപ്പെട്ട പയ്യൻ. നമ്മുടെ ലൈവിൽ വരുന്ന എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഫസ്റ്റ് ലൈവാണ്, അതിൻ്റെ എല്ലാ പോരായ്മകളും കാണും. അപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മൾ ഇടാൻ ഉദ്ദേശിച്ച കണ്ടന്റ് എന്നൊക്കെ പറയുന്നത് ഫിഷിങ്ങിൻ്റെ കണ്ടന്റ് ഉണ്ട്, അളിയൻ ചിരിക്കുകയാണ്, ഫിഷിങ്ങിൻ്റെ കണ്ടന്റ് ഉണ്ട്. അതുപോലെ തന്നെ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മുടെ വീട്ടിലുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ നമ്മുടെ യൂട്യൂബിൽ ഇടുന്നതായിരിക്കും. പിന്നെ എന്താണ്, ഓരോ വ്ളോഗിങ്, ഫുഡ് വ്ളോഗ് നമ്മൾ ഇടയ്ക്ക് ഇട്ടായിരുന്നു, അത്യാവശ്യം റീച്ചായി. പിന്നീട് പോവാണ്ട് ടൈം കിട്ടിയില്ല, എക്സാമൊക്കെയാണ്. ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് എക്സാം നടക്കുകയാണ്. ഇനിയിപ്പോൾ വരുന്ന ചൊവ്വാഴ്ച എക്സാമുണ്ട്, അത് കഴിഞ്ഞ് ജനുവരിയിൽ എക്സാമുണ്ട്, അതുപോലെ തന്നെ ഈ വരുന്ന ശനിയാഴ്ച PSC എക്സാമുണ്ട്. അപ്പോൾ എല്ലാം കൂടെ എക്സാമും എല്ലാ കാര്യം ഡിഗ്രിയും PSC ഒരുമിച്ച് നടക്കുന്നത്, എല്ലാം കൂടെ വരുമ്പോൾ ചെറിയൊരു പാടാ, എല്ലാം കൂടെ നടക്കത്തില്ലല്ലോ. അതുപോലെ തന്നെ വീഡിയോ എടുക്കാൻ ടൈം കിട്ടത്തില്ല. അങ്ങനെയാണ് കാര്യങ്ങൾ. നമ്മുടെ ഫസ്റ്റ് ലൈവ് ആയതുകൊണ്ടായിരിക്കാം അഭിജിത്ത് മാത്രമേ ഉള്ളൂ. Thanks അളിയാ, നീയെങ്കിലും വന്നേന്. ബാക്കിയുള്ളവരെ അറിയത്തില്ല, കാരണം ഞാൻ ഈ ലിങ്ക് വേറെ ആർക്കും ഷെയർ ചെയ്ത് കൊടുത്തിട്ടില്ല.
അതുകൊണ്ട് ആരും വരാത്ത. അപ്പോൾ എന്തായാലും വരുന്ന ലൈവിൽ പലരും വന്നേക്കാം. അപ്പോൾ നമ്മുടെ ലൈവ് എന്തായാലും നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളോടൊരു കാര്യമേ പറയാനുള്ളൂ, നമ്മുടെ ചാനലിൽ 233 സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ പറഞ്ഞ് ചെയ്യിപ്പിച്ചത് ഒരു 7ഓ 8ഓ പേരുടെ പറഞ്ഞ് ചെയ്യിപ്പിച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ ചാനൽ അറിഞ്ഞ് വന്നതാണ്. അപ്പോൾ നിങ്ങളോടെല്ലാവരോടും ഒറ്റ നന്ദിയേ പറയാനുള്ളൂ. അതുപോലെ തന്നെ ഇനിയും നമ്മുടെ ചാനലിൽ നല്ല നല്ല വീഡിയോസ് വരും എന്ന് പറഞ്ഞാൽ പഠിച്ച് വരുന്നതേ ഉള്ളൂ എങ്ങനെയാണെന്ന്. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അനേകം വ്ളോഗറുണ്ട്, പക്ഷേ അവരുടെ ഒരംശം പോലും ഞാൻ എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ നമ്മുടെ ചാനലിൽ എന്താണ് ഞാൻ പറഞ്ഞു വന്നത്, ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് വരും, നല്ല നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്യും. നിങ്ങൾക്ക് ആവശ്യപ്പെടുന്ന ഉപകാരപ്പെടുന്ന വീഡിയോസ് ആയിക്കോട്ടെ, സന്തോഷിക്കാൻ പറ്റുന്ന വീഡിയോസ് ആയിക്കോട്ടെ, എല്ലാം നമ്മുടെ ചാനലിൽ വരും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അളിയൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടാലും അത് ബ്രദർ എപ്പോൾ വരുമെന്ന്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മൾ ഇന്നൊരു വീഡിയോ കുറച്ച് നേരത്തെ അപ്ലോഡ് ചെയ്ത കേട്ടോ, ഒരു 5 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. അതൊരു ചലഞ്ചിങ് വീഡിയോ ആണ്. അപ്പോൾ ഒരു ചലഞ്ചിങ് വീഡിയോ ആണ്. അപ്പോൾ അത് കാണാൻ താല്പര്യത്തോടെ നമ്മുടെ ചാനലിൽ കയറി കാണുക. നമ്മുടെ ആഗ്രഹം എന്ന് പറയുന്നത് ഈ വരുന്ന ഡിസംബറിൽ, ഇപ്പോൾ ഡിസംബർ അല്ലേ, 31 കഴിഞ്ഞ് ജനുവരി 1-ാം തീയതി ആകുമ്പോൾ നമുക്ക് സബ്സ്ക്രൈബർ ഒരു 500എങ്കിലും അടിക്കണം, 250എങ്കിലും കുറഞ്ഞ് അടിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നടക്കത്തുള്ളൂ. അളിയാ സുഖം, എവിടെ സുഖമാണ്? നെറ്റിൻ്റെ ശകല ഇഷ്യൂ കാരണമാണ് പെട്ടെന്ന് കിട്ടാത്ത കമൻറ്റ്. എവിടെ സുഖം? നിന്നെ ഇന്ന് കണ്ടല്ലോ നേരിട്ട്, നിന്നൊക്കെ സുഖമല്ലേ? എൻ്റെ ഹെൽമെറ്റ് തരാൻ അല്പം വൈകിപ്പോയി, ക്ഷമിക്കണം. ഇതിൽ പറയണം കേട്ടോ, അതുകൂടെ വേറെ ഒന്നും പറയാനില്ല, എല്ലാവരും വരുന്നേലേ ഉള്ളൂ. പിന്നെ എന്താണ്, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ നമുക്ക് നാളെ വരും. നാളെ എന്ത് കണ്ടന്റ് ഇടുമെന്നൊന്നും അറിയത്തില്ല. കണ്ടന്റുകൾ സബീന ഹായ്, നമ്മുടെ ലൈവിൽ ഓരോരുത്തരായിട്ട് വരുന്നതേ ഉള്ളൂ. നമ്മുടെ സബ്സ്ക്രൈബറാണോ സബീന? നമ്മുടെ ചാനലിൽ 233 സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ ആണെങ്കിൽ സബ്സ്ക്രൈബറിൽ ചെയ്തതിന് നന്ദി. അപ്പോൾ അത് ഞാൻ പിന്നെ കണ്ടോളാം എന്നാ. അളിയ അല്പ തിരക്കായിപ്പോയി, അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് നിനക്ക് ഹെൽമെറ്റ് തരാൻ താമസിച്ചത്. നമ്മുടെ നീഞ്ചാനൊക്കെ നമ്മുടെ ഇനി പെരുമ്പഴുതൂരുണ്ടായിരുന്നു, അപ്പോൾ അതാണ് അങ്ങനെയാ കാര്യം. പിന്നെ എന്താണ് സുഖം. അപ്പോൾ നമ്മുടെ ചാനൽ നാളെ എന്ത് കണ്ടന്റ് ഇടണമെന്ന് എനിക്ക് അറിയത്തില്ല. ഇന്ന് ഇട്ടതൊരു ചലഞ്ച് വീഡിയോ ആണ് കേട്ടോ. എന്ന് വെച്ചാൽ കണ്ടന്റ് നിങ്ങൾ കണ്ട് നോക്കിയിട്ട് അഭിപ്രായം ആ വീഡിയോയ്ക്ക് ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ.
അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലൈവ് നമ്മളവിടെ അവസാനിക്കണം കേട്ടോ. 6 മിനിറ്റ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ലൈവ് നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ നമ്മുടെ ചാനലിൽ കാണുന്ന എല്ലാവരും ഒരു കാര്യമേ പറയാനുള്ളൂ, പറ്റുവാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് എന്ന് പറയുന്നത് Anto's vlog എന്ന് തന്നെയാണ്. അത്യാവശ്യം ഇപ്പോൾ ഇടുന്ന വീഡിയോ കൊണ്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാമും റീച്ചായി പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കുറച്ചും കൂടെ നേരം നിൽക്കാം. അങ്ങനെയാണ് കാര്യം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയിലൊക്കെ ഇടയ്ക്ക് കാണുന്നുണ്ടോ ഡ്രാഗൺ ഫ്രൂട്ട് നിൽക്കുന്നത്? അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് നിൽപ്പുണ്ട് കേട്ടോ. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് നമ്മൾ വീട്ടിൽ നട്ടിട്ട് ഏകദേശം ഒരു വർഷമായി കേട്ടോ. പക്ഷേ നമുക്ക് നല്ല രീതിയിൽ തന്നെ കായകൾ ഇഷ്ടം പോലെ കിട്ടി. നമ്മുടെ വീഡിയോ കണ്ടിന്യൂസ് കാണുന്നവർക്കറിയാം, ഒരു സമയം നമുക്ക് 8ഓ 9ഓ പൂ പൂത്തേൽ 2 പൂ കേടായിപ്പോയി, ബാക്കിയെല്ലാം കിട്ടി. നിങ്ങൾ വീട്ടിൽ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ കൃഷിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ വീഡിയോക്ക് ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. ഇതൊക്കെ എന്ന് പറയുന്നത് എനിക്ക് കാണാൻ വേണ്ടിയിട്ടല്ല, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരു പ്രചോദനമാണ് എന്ന് പറയുമ്പോൾ അവർക്കും ആ നമുക്കൊന്ന് ചെയ്ത് നോക്കാമല്ലോ എന്നുള്ള ഒരു ആഗ്രഹം വരാൻ വേണ്ടിയാണ് നമ്മൾ പറയുന്നത്. ആ ഉണ്ട്. അളിയൻ്റെ ഇവിടെ മീനൊക്കെ ഉണ്ടല്ലോ അളിയാ, വരാലുണ്ട്, ആസാമളം ഉണ്ടാ ഇപ്പോൾ. നമ്മളും മീനിൻ്റെ ടാങ്ക് ഒന്ന് രണ്ടങ്ങ് സെറ്റ് ചെയ്തു. പക്ഷേ അതും അതിൻ്റെ ഫ്ലെക്സ് വാങ്ങി വെച്ചിട്ടേ ഉള്ളൂ, നമ്മൾ അതിന് സെറ്റ് ചെയ്തിട്ടില്ല. അതിൻ്റെ വീഡിയോ എല്ലാം നമ്മുടെ ചാനലിൽ വരും കേട്ടോ. സീനാദ് സീനു, ഹലോ ഹായ്. നമ്മുടെ ചാനൽ ലൈവിൽ വന്നതിലേക്ക് സ്വാഗതം. സുഖമാണ് സുഖമാണ്, നിങ്ങൾക്ക് സുഖമാണോ? നമ്മുടെ ലൈവ് എല്ലാവരും കണ്ടു വരുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ചാനലിലെ ഫസ്റ്റ് ലൈവാണ്, അതിൻ്റെ എല്ലാ പോരായ്മകളും കാണും, എല്ലാവരും ക്ഷമിക്കണം. പിന്നെ എന്താണ്, നമ്മുടെ ചാനലിൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എക്സാമിൻ്റെ കാര്യമായതുകൊണ്ടാണ് നമ്മുടെ ചാനലിൽ വീഡിയോ കണ്ടിന്യൂസ് ഇടാം. എന്നാലും കഷ്ടിച്ച് ചിലപ്പോൾ രാത്രിയൊക്കെ ആയിരിക്കും ഇടുന്നത്. ആ സുഖമാണല്ലോ, ഓക്കെ, നന്നായിരിക്കട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ കാണുന്നവരാണല്ലോ, നമ്മുടെ വീഡിയോ ക്ലാരിറ്റി എങ്ങനെയുണ്ട്? കുറവല്ലേ? നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണ്? പക്ഷേ കുറവാണെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നവരുണ്ട്, അതാണ് എൻ്റെ സന്തോഷം എന്ന് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് ഇതിലൊന്ന് പറ്റുന്നവരൊന്ന് ഇട്ടേക്കണേ. നമ്മളെ വീഡിയോ കാണുന്നവരെ നമ്മുടെ ചാനലിൽ വീഡിയോ കണ്ട്, പക്ഷേ നമ്മുടെ ചാനൽ ലൈവ് നമ്മുടെ ഏതാണ്, നമ്മുടെ ചാനലിൽ വീഡിയോ ക്ലാരിറ്റി കുറവാണെങ്കിലും സൗണ്ട് ക്ലാരിറ്റി കുറവാണെങ്കിലും നമ്മുടെ ഇഷ്ടപ്പെട്ട് വരുന്ന സബ്സ്ക്രൈബറിനെ കാണുമ്പോൾ എൻ്റെ അടുത്ത് പലരും പറഞ്ഞു, എടാ നീ ചാനൽ തുടങ്ങിയിട്ട് കാര്യമില്ല, വിജയിക്കത്തില്ല. ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മൾ ഒരു കാര്യം ചെയ്യാൻ ഇറങ്ങുമ്പോൾ പല സൈഡിൽ നിന്നും നമ്മളെ താഴ്ത്തിയിടാൻ അനേകർ കാണും. പക്ഷേ നമ്മൾ താഴ്ന്നു കൊടുക്കാതെ നമ്മളൊരു ലക്ഷ്യസ്ഥാനത്ത് ലക്ഷ്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു നാൾ അവിടെ എത്തിച്ചേരും. വേണമെങ്കിൽ നിങ്ങൾക്കൊരു മോട്ടിവേഷനായി എടുക്കാം കേട്ടോ. ഞാൻ വലിയ മോട്ടിവേഷൻ സ്പീക്കറൊന്നുമല്ല, പക്ഷേ എന്നാലും എൻ്റെ ഒരു അഭിപ്രായം പറയുക. ഞാൻ ചാനൽ തുടങ്ങിയ സമയത്ത് പലരും പറഞ്ഞു, എടാ 100 സബ്സ്ക്രൈബർ പോലും ആകത്തില്ല, നീ പൊട്ടി പാളിസാവെന്ന് പറഞ്ഞവരുണ്ട്. പക്ഷേ അതിൻ്റെ നടുവിൽ നമ്മളെ വീഡിയോ കണ്ട് 233 സബ്സ്ക്രൈബർ ഇതുവരെ ആയിട്ടുണ്ട്. അപ്പോൾ ആ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി.
അതുപോലെ തന്നെ ഇത് ഇപ്പോഴിടുന്ന വീഡിയോസിൽ എങ്ങനെ പോലും സബ്സ്ക്രൈബർ കയറുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആര് നമ്മുടെ അടുത്ത് തോറ്റു പോകുമെന്ന് പറഞ്ഞാലും അതിൻ്റെ നടുവിൽ നമ്മൾ ജയിച്ചു വരിക തന്നെ ചെയ്യും കേട്ടോ. നമ്മളെ മീൻ പിടിക്കാൻ പോയപ്പോൾ ഒരു പയ്യനുണ്ടായിരുന്നല്ലോ, അവൻ ദോ കയറി വരുന്ന കേട്ടോ. നിങ്ങൾ ഷോർട്ട് വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കാം നമ്മളൊരു കൊച്ചു പയ്യൻ മീൻ പിടിച്ചത്. അപ്പോൾ അവൻ ദോ കയറി വരികയാണ്. ബാ നിന്നെ കാണിച്ചു കൊടുക്കാം, ബാ ബാ നിന്നെ കാണിച്ചു കൊടുക്കാം.
ചാടി.
ലൈവ് ലൈവ് യൂട്യൂബിൽ ലൈവ് ഒരു ഹായ് പറഞ്ഞ ഗൈസ്. ഇതാണ് കേട്ടോ നമ്മളന്ന് മീൻ പിടിക്കാൻ പോയ കില്ലാടി. യവൻ മാത്രം മീൻ പിടിക്കും, എനിക്ക് കിട്ടത്തില്ല മീൻ. യവൻ കില്ലാടിയാണ്, കില്ലാടി. അവൻ കൊച്ചിലെ തന്നെ വലിയ മീനൊക്കെയാണ് ചൂണ്ടയിട്ടൊക്കെ പിടിക്കുന്നത്. നമ്മളും പഠിച്ച് വരുന്നതേ ഉള്ളൂ, ഇല്ലടാ അത്. അവൻ മാത്രം സെറ്റായിട്ട് മീൻ പിടിക്കും, നമ്മളും പഠിക്കും. അങ്ങനെ നിനക്കൊരു ഹായ് ഇട്ടിരിക്കുന്നു, ഹായ് ബ്രോ എന്ന്.
Hello bro.
Hello bro, അവനും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഹലോ ബ്രോ. പിന്നെ എന്താണ്, നമ്മുടെ ചാനലിൽ ഇപ്പോൾ 7 പേരായിട്ടുണ്ട്. പക്ഷേ ഒരു ലൈക്കേ ഉള്ളൂ. പറ്റുന്നവരൊന്ന് ലൈക്കും കൂടെ അടിച്ചേക്കണേ. എനിക്ക് ലൈവ് ഇട്ട് ശീലമൊന്നുമില്ല. അപ്പോൾ ഫസ്റ്റ് ലൈവാണ്. പറ്റുന്നവർ ഒന്ന് ലൈക്കും കൂടെ അടിച്ചു കഴിഞ്ഞാൽ വളരെ സന്തോഷമായിരിക്കും. ഇപ്പോൾ അത് 3 പേരായിട്ടുണ്ട്. 7-ൽ നിന്ന് 3ആയി കുറഞ്ഞു പോയിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല. പിന്നെ എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ ചാനലിലെ ഈ നമ്മൾ ഇടയ്ക്ക് പറയത്തില്ലേ ഗുഡ് മോർണിംഗ് ഉണ്ട് കേട്ടോ, അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണ്. അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ യൂട്യൂബേഴ്സിൻ്റെ ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് നമ്മളും കൂടെ ഇടയ്ക്ക് ഇടുന്നതാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ കോപ്പിറൈറ്റ് കണ്ടന്റ് അല്ല, എന്ന് വെച്ചാൽ നമ്മൾ നമ്മളുടേതായ വോയിസിലിടുന്നു, അവർ അവരുടേതായ വോയിസിൽ ഇടുന്നു. അപ്പോൾ ഇന്നത്തെ കണ്ടൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇന്ന് നമ്മളെ യൂട്യൂബ് ചാനലിൽ കണ്ടൻറ്റ് ഇട്ടിട്ടുണ്ട്, കുറച്ചൊരു 10 മിനിറ്റ് മുമ്പ് ഇട്ടതാണ്. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ ഒന്ന് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നാളെ ലൈവ് വരാൻ പറ്റത്തില്ല, മറ്റന്നാൾ ലൈവ് വരാം. കാരണം മറ്റന്നാൾ എക്സാം ഉണ്ട് രാവിലെ. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് നമ്മളെന്താണ് ലൈവായിട്ട് വരും. അതുപോലെ തന്നെ നാളെ എന്ത് കണ്ടൻറ്റ് ഇടുമെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും നന്ദി. അതുപോലെ തന്നെ തുടർന്നും നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് എന്ന് പറഞ്ഞാൽ വീട്ടിൽ ചെറിയൊരു ഫാം സെറ്റപ്പ് ഉണ്ട്, അതുപോലെ തന്നെ മീനുണ്ട്, കോഴിയുണ്ട്, താറാവുണ്ട്, അതുപോലെ തന്നെ കിളികളും വെറൈറ്റി മീനുകളും എടുക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. കാരണം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമോ എന്ന് വെച്ചാൽ, ഞാനിപ്പം ഗിരിരാജ കോഴിക്കുഞ്ഞ് ഇറക്കിയ സമയത്ത് തന്നെ കാസർഗോഡ് വരെ എനിക്ക് കൊറിയർ അയക്കേണ്ട ഓർഡർ വന്നു. പക്ഷേ അത് ട്രാൻസ്പോർട്ട് ചെയ്തിട്ടില്ലാത്ത അറിയില്ലാത്തത് കൊണ്ട് ഇപ്പോൾ ഞാൻ അയച്ചിട്ടില്ല. പക്ഷേ അടുത്ത് വരും ദിവസങ്ങളിൽ ഞാൻ അങ്ങോട്ടൊക്കെ അയക്കും. നമ്മുടെ ചാനലിൽ അതിൻ്റെ അപ്ഡേറ്റ് എല്ലാം നമ്മുടെ ചാനലിൽ ഇടും കേട്ടോ. അപ്പോൾ അത് കാണാൻ ആഗ്രഹമുള്ളവരെല്ലാം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ലൈവ് നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കും. ഈ ലൈവിൽ വന്ന എല്ലാവർക്കും ഒന്നും കൂടെ ഞാൻ നന്ദി പറയുന്നു. നമ്മൾ അടുത്ത ലൈവ് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ. അപ്പോൾ ലൈവിലിപ്പോൾ 10 പേരുണ്ട് ഇപ്പം. ആ എല്ലാവർക്കും, അതുപോലെ തന്നെ സീന, സീനു, സീനാദ് സീനു, അതുപോലെ തന്നെ അഭിജിത്ത് അളിയാ, നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിൽ വന്നതിലും നന്ദി. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.
ബൈ.